ഹായ് ഹലോ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. BiggBoss Malayalam season ഏഴ് ഫൈനലിലേക്ക് എത്തുകയാണ്. ഇനി വെറും രണ്ടാഴ്ചകൾ മാത്രമാണ് ബാക്കിയുള്ളത്. ഈ രണ്ടാഴ്ചയ്ക്കുള്ളിൽ തന്നെ ആരായിരിക്കും ടോപ്പ് ഫൈവിൽ എത്താൻ പോകുന്നത്, ആരായിരിക്കും ബിഗ് ബോസ് സീസൺ ഏഴിന്റെ കപ്പ് ഉയർത്താനായിട്ട് കിട്ടുന്ന ഭാഗ്യശാലി ആരാണ് എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ തന്നെ അറിയാൻ സാധിക്കും. എന്തായാലും ഇപ്പോ നിലവിൽ ബിഗ് ബോസ് ഹൗസിൽ നില നിലവിലുള്ള മത്സരാർത്ഥികൾ എന്ന് പറയുമ്പോൾ എട്ട് പേരാണ്. ഒൻപത് പേരുണ്ടായിരുന്നു. കഴിഞ്ഞ ആഴ്ച ആര്യൻ പുറത്തായതോടുകൂടി ഇപ്പോൾ നിലവിൽ എട്ട് പേരാണ്. ഈ എട്ട് പേരിൽ ആരായിരിക്കും ആ ഭാഗ്യശാലി എന്ന് അറിയാനായിട്ടാണ് പ്രേക്ഷകർ കാത്തിരിക്കുന്നത്. ഒരുപാട് ചർച്ചകൾ വരുന്നുണ്ട്. ഉറപ്പായിട്ടും നമ്മൾ പ്രതീക്ഷിക്കുന്ന ആളായിരിക്കത്തില്ല ജയിക്കാൻ പോകുന്നത് എന്നതിന്റെ ഒരു ഉദാഹരണമായിരുന്നു കഴിഞ്ഞ ആഴ്ചത്തെ ആര്യന്റെ എവിക്ഷൻ എന്ന് പറയുന്നത്. ആര്യൻ നല്ല രീതിയിൽ ഗെയിം കളിച്ച് മുന്നോട്ട് വന്നപ്പോ ഉറപ്പായിട്ടും ആര്യൻ ടോപ്പ് ഫൈവിൽ കയറും എന്ന് വിചാരിച്ചിരുന്നതാണ്. പക്ഷേ പെട്ടെന്നായിരുന്നു ആര്യന്റെ ആ ഒരു എവിക്ഷൻ എന്ന് പറയുന്നത്. അത് ഒട്ടും പ്രതീക്ഷിക്കാത്തത് തന്നെയായിരുന്നു. പ്രേക്ഷകരും പറയുന്നുണ്ട് ആര്യന്റെ എവിക്ഷൻ അൺഫെയർ എവിക്ഷൻ ആണ് എന്നൊക്കെ പ്രേക്ഷകരും പറയുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ നിലവിലുള്ള മത്സരാർത്ഥികൾ എട്ട് പേരെ കുറിച്ച് ഒരു ആരാധകൻ പങ്കുവച്ച കുറിപ്പ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുകയാണ്. സ്റ്റീവ് പീറ്റർ എന്നയാളാണ് കുറിപ്പ് പങ്കുവച്ചിരിക്കുന്നത്. അനുമോള് വിന്നറാവുക എന്ന സ്ഥിതി വന്നാൽ തുടർച്ചയായി രണ്ടാം സീസണിലും മലയാളം ബിഗ് ബോസ് നിലവാരമില്ലാത്ത ഒരു മത്സരാർത്ഥിയെ വിജയിപ്പിച്ചു എന്ന അവസ്ഥയാണ് ഉണ്ടാകുക എന്നും സ്റ്റീവ് കുറിപ്പിൽ പറയുന്നു. കുറിപ്പിന്റെ പൂർണ്ണരൂപം എങ്ങനെയായിരുന്നു? ഈ സീസണിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട മത്സരാർത്ഥി ഷാനവാസാണ്. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം രസകരമായ വസ്തുത എന്തെന്നാൽ ഇങ്ങനെ പോയി പെട്ടിരിക്കുന്നത് കൂട്ട് പെട്ടിരിക്കുന്ന ആ ഒരു കൂട്ട് രണ്ട് ഭൂലോക വിഷവിത്തുകൾ. അവരുടെ ക്ലച്ചസിൽ പെട്ട് ഇങ്ങേർക്ക് ശരിതെറ്റുകൾ മനസ്സിലാകുന്നില്ല എന്ന് തോന്നുന്നു. എന്തുകൊണ്ട് ഷാനവാസിനെ ഇഷ്ടം എന്നൊക്കെ പറയാം, ഒപ്പം ബാക്കിയുള്ള മത്സരാർത്ഥികളെ കൂടി പറയാം. അനീഷ് സീസൺ തുടക്കത്തിൽ മറ്റൊരു രജിത്തോ റോബിനോ ആകും എന്ന് കരുതിയിരുന്ന ആൾ ഇങ്ങേരും കളിച്ചത് വിക്ടിം സ്ട്രാറ്റജി ആണേലും കുറച്ചുകൂടി മാന്യതയുണ്ടെന്ന് മനസ്സിലായി. മുൻപ് ഈ കളി കളിച്ചവർ ചെയ്തിരുന്നത് ആദ്യം എന്തേലും ഒരു കാര്യവുമില്ലാതെ മറ്റുള്ളവരെ ചൊറിഞ്ഞ ശേഷം ഇരവാദമുയർത്തി എല്ലാവരിൽ നിന്നും ഊക്കുവാങ്ങി പ്രേക്ഷകരുടെ സിമ്പതി കിട്ടുന്ന രീതിയാണ്. പക്ഷേ അനീഷ് ഇക്കാര്യത്തിൽ ചെയ്ത മാറ്റം പുള്ളി പറഞ്ഞു മാറി നിൽക്കാറില്ല. വിഷം വിഷയം തീരുന്നതുവരെ വിട്ടുകൊടുക്കുകയോ സിമ്പതിക്ക് നിൽക്കുകയോ ചെയ്യില്ല. മാത്രവുമല്ല ആദ്യ രണ്ടാഴ്ചത്തെ ഒച്ചപ്പാടിനും ബഹളത്തിനും ശേഷം ഇങ്ങേരുടെ കയ്യിൽ നിന്ന് കാര്യമായൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഒരുപാട് പ്രത്യേകതകളുള്ള മനുഷ്യൻ. ചിലപ്പോ രണ്ട് സ്ക്രൂ പോയതാണോ അല്ലെങ്കിൽ വെറും നാട്ടിൻ പുറത്തുകാരന്റെ നിഷ്കളങ്കതയിൽ പ്രതികരിക്കുന്നതാണോ, അതുമല്ല എല്ലാം പ്ലാൻ ചെയ്ത് കാണിക്കുന്ന കുരുട്ടുബുദ്ധിയാണോ എന്നറിയില്ല. എന്തായാലും വിക്ടിം കാർഡുകാരോട് പേഴ്സണലി ഉള്ള ഇഷ്ടക്കേട് ഇപ്പോൾ എനിക്ക് അനീഷിനോടില്ല. പി ആർ അറിയില്ല എന്ന ബെഡായി ഒക്കെ വിളിച്ചു പറഞ്ഞെങ്കിലും ഹെവി പി ആർ വർക്ക്സ് ഒന്നും പുള്ളി ഏൽപ്പിച്ചു കൊടുത്തിട്ടില്ല എന്ന് മനസ്സിലാകും. പ്രൊഫഷണൽ പി ആർ ആണെന്ന് എന്താണെന്നും ഫാൻസ് വർക്ക് എന്താണെന്നും കുറെ സീസൺ കണ്ട് മനസ്സിലായ എക്സ്പീരിയൻസിലുള്ള ഒരു അനുമാനമാണ്. ഷാനവാസ് ഇങ്ങനെ പെർഫെക്റ്റ് അല്ല, ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. പക്ഷെ എനിക്കിഷ്ടം മത്സരാർത്ഥികൾ ബിഗ് ബോസ് വീട്ടിൽ വന്ന് പുറത്ത് എങ്ങനെയാണോ അതേപോലെ നിൽക്കുന്നത് കാണാനാണ്. അക്കാര്യത്തിൽ ഇങ്ങേരാണ് ഒറിജിനൽ. ഗെയിമിനെ പറ്റി കാര്യമായ ധാരണയൊന്നുമില്ല, വരിക മത്സരിക്കുക. ഇയാളെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ എളുപ്പമാണ്, അത് മുതലെടുക്കുന്നവർ ഉണ്ട് ആ വീട്ടിൽ. കുറ്റങ്ങളും കുറവുകളും ഒരുപാടുണ്ടെങ്കിലും ഗെയിം കളിക്കാൻ വരാതെ സ്വന്തം ക്യാരക്ടറിൽ നിൽക്കുന്ന നിൽക്കുന്നു എന്ന് തോന്നിയത് കൊണ്ട് എനിക്ക് ഷാനവാസിനെ ഇഷ്ടം. അനുമോൾ അനുമോൾക്ക് കിട്ടുന്ന സപ്പോർട്ടിൽ വലിയ അത്ഭുതമൊന്നുമില്ല. മലയാളികൾ അങ്ങനെയാണ്. പലപ്പോഴും സ്വന്തം ബുദ്ധി ഉപയോഗിച്ച് കാര്യങ്ങൾ വിലയിരുത്തുന്നതിനേക്കാൾ മറ്റുള്ളവരുടെ അഭിപ്രായത്തിൽ ഇൻഫ്ലുവൻസ് ആകുന്ന ഒരു സമൂഹമാണ് നമ്മുടേത്. അതിപ്പോ രാഷ്ട്രീയമായാലും മതമായാലും സിനിമയായാലും ബിഗ് ബോസ് ആയാലും അങ്ങനെ തന്നെ. പക്ഷെ ഇൻഫ്ലുവൻസ് ആകപ്പെടുന്ന ആകപ്പെടുന്നു എന്ന് മനസ്സിലാക്കാനുള്ള തിരിച്ചറിവ് പോലും പലർക്കുമില്ല. ഇതിനൊരു ഉദാഹരണം സിനിമാ റിവ്യൂ കാണുന്നവരുടെ മെന്റാലിറ്റിയാണ്. കൊക്കനെ പോലെ ഉള്ളവരുടെ റിവ്യൂ മാത്രം കണ്ട് സിനിമ കാണുന്നവർ പറഞ്ഞു കേട്ട ഡയലോഗുണ്ട്, നമ്മൾ ചിന്തിക്കുന്ന പോലെ തന്നെയാണ് ഇവർ അവർ റിവ്യൂ ഇടുന്നത് എന്ന്. റോങ്. നിങ്ങളുടെ മനസ്സിലേക്ക് ഒരു സംശയം തള്ളിക്കയറ്റി ചിന്താഗതി മാറ്റുന്നിടത്താണ് അവരുടെ വിജയം. നിങ്ങൾ അവർ പറയുന്നത് പോലെയാണ് പിന്നീട് ചിന്തിക്കുന്നത്. ഇത്രയും നീട്ടി പറയാൻ കാരണം ഇത് തന്നെയാണ് അനുമോളുടെ പ്രൊഫഷണൽ പി ആർ ടീം ചെയ്യുന്നത്. മത്സരാർത്ഥി എന്ന നിലയിൽ ഏറ്റവും തല്ലിപ്പൊളി ചിന്താഗതിയുമായി നടക്കുന്ന ഒരു സ്ത്രീയാണ് എനിക്ക് അനുമോളെ തോന്നിയത്. വീക്കെൻഡ് എപ്പിസോഡിൽ വാരിയെറിയുന്ന ക്യൂട്ട്നെസ് കാണുമ്പോൾ അറപ്പ് തോന്നും. എന്തു ചെയ്യാൻ, പറയുന്നതും ചെയ്യുന്നതും വെളുപ്പിച്ചെടുക്കാൻ ആൾക്കാർ പുറത്തുള്ളത് കൊണ്ട് തന്നെ അനുമോളുടെ റേറ്റിംഗ് ഉയരത്തിലാണ്. അനുമോൾ വിന്നർ ആവുക എന്ന സ്ഥിതി വന്നാൽ തുടർച്ചയായി രണ്ടാം സീസണിലും മലയാളം ബിഗ് ബോസ് നിലവാരമില്ലാത്ത ഒരു മത്സരാർത്ഥിയെ വിജയിപ്പിച്ചു എന്ന അവസ്ഥയാണ് ഉണ്ടാകുക. അക്ബർ ഇങ്ങനെ ഗെയിമറാണ്, കുറച്ച് പി ആർ വർക്കുണ്ട്. പക്ഷെ ലാസ്റ്റ് വീക്ക് കിട്ടിയ അത്രയും ഹേറ്റ് ഒന്നും പുള്ളി മറ്റു മത്സരാർത്ഥികളിൽ നിന്ന് കിട്ടേണ്ടിയിരുന്നില്ല എന്ന് തോന്നുന്നു. ഫോർത്ത് പൊസിഷൻ ഡിസേർവ്ഡ് ആണ്. നെവിൻ നെവിന്റെ തമാശകളും പ്രൊവോക്കിങ്ങും എല്ലാം ഇഷ്ടമാണ്. ബിഗ് ബോസ് അതിനൊക്കെയുള്ള വേദിയാണ്. പക്ഷേ മോഷ്ടിച്ച് ഫുഡ് കഴിക്കുക എന്ന ഓവർ ആക്ട് ശരിക്കും വെറുപ്പിക്കുന്നതാണ്. ബിഗ് ബോസിലെ സർവൈവർ ഗെയിമിന്റെ ഭാഗമായിട്ടാണ് കൺട്രോൾഡ് കൺട്രോൾഡായി ഭക്ഷണം കൊടുക്കുന്നത്. അത് എല്ലാവരും ഒരേപോലെ വീതിച്ചു കഴിക്കുന്നത് തന്നെയാണ് നല്ല ഗെയിം. ഒരാൾ മാത്രം അതിൽ നിന്ന് മോഷ്ടിച്ചെടുത്ത് കഴിക്കുന്ന മോശം ഗെയിമാണ്. നെവിൻ ഈ കളി കൊണ്ട് വന്നില്ലെങ്കിൽ മറ്റുള്ളവരും ആ ട്രാക്കിലേക്ക് പോകില്ല എന്ന് തോന്നിയിട്ടുണ്ട്. മുമ്പൊക്കെ ഫണ്ണിയായി ചില സംഭവങ്ങൾ ഉണ്ടായെങ്കിലും ഇത്രയും അരോചകമായ രീതിയിൽ കിച്ചണിൽ മോഷണവും മറ്റും കൊണ്ടുവന്ന ആദ്യ സീസൺ എന്ന് പറയാം. നൂറ ടിക്കറ്റ് ഫിനാലെ ജയിച്ചു എന്നതും ചില സമയങ്ങളിൽ ഒച്ചയെടുത്തു ചില വിഷയങ്ങൾ സംസാരിച്ചു എന്ന് ഒഴിച്ചാൽ പുറത്തുപോയ പല മത്സരാർത്ഥികളെക്കാൾ വീക്കാണ് നൂറ. എന്നിട്ടും ഇവിടെ നിൽക്കുന്നത് ചില പ്രത്യേക ഏരിയയിൽ നിന്ന് വരുന്ന വോട്ടുകളാണ്. ഇത് സ്പ്ലിറ്റ് ആക്കാനുള്ള ബുദ്ധി അവിടെയുള്ള മറ്റു മത്സരാർത്ഥികൾക്ക് പോലുമില്ല.
ആദില ഈ സീസണിലെ ഏറ്റവും ക്രൂക്കഡ് മത്സരാർത്ഥി. ശരിക്കും റിയൽ ലൈഫിൽ ഇതേപോലെ ഒരുപാട് പേരോട് വെറുപ്പ് കൊണ്ട് നടക്കുകയും തനിക്ക് ആവശ്യമുള്ളവരെ ഇമോഷണലി കൂടെ നിർത്താനും പറ്റുന്ന ഒരു ക്യാരക്ടർ. പേഴ്സണലി ഈ സീസണിൽ ഏറ്റവും ഇഷ്ടമില്ലാത്ത മത്സരാർത്ഥി സാബു. ഇതുവരെയുള്ള എല്ലാ സീസൺ എടുത്താലും സാബുവിനെ പോലെ ഒരു non big Bigg Boss material ഇത്രയും ടോപ്പ് പൊസിഷനിൽ എത്തിയിട്ടില്ല എന്ന് നിസ്സംശയം പറയാൻ സാധിക്കുമെന്നാണ് ഈ ആരാധകൻ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ബിഗ് ബോസ് മലയാളം സീസൺ ഏഴിലെ ലെസ്ബിയൻ കപ്പിളുകളാണ് ആദിലയും നൂറയും. തുടക്കം മുതൽ ഒരൊറ്റ മത്സരാർത്ഥിയായിട്ടായിരുന്നു ഇവർ മത്സരിച്ചത് എന്നുണ്ടെങ്കിൽ പിന്നീട് ബിഗ് ബോസ് തന്നെ ഇരുവരെയും രണ്ട് മത്സരാർത്ഥികളായിട്ട് പ്രഖ്യാപിക്കുകയായിരുന്നു. അതോടുകൂടിയാണ് ഇരുവരുടെയും ഗെയിമും കാര്യങ്ങളൊക്കെ ശക്തമായി മാറിയത്. രണ്ടുപേരും നല്ല ശക്തരായ മത്സരാർത്ഥികളാണെങ്കിൽ പോലും ഇപ്പോഴും രണ്ടായിട്ടാണ് കളിക്കുന്നത് എന്നുണ്ടെങ്കിൽ പോലും ഒരിക്കലും രണ്ടായിട്ടല്ല, പകരം അവർ ഒന്നായിട്ട് തന്നെയാണ് ഇപ്പോഴും കളിക്കുന്നതെന്നും എല്ലാ കാര്യങ്ങളും അവര് ചിന്തിച്ച് കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്തതിനു ശേഷമാണ് ഒരു തീരുമാനമെടുക്കുന്നത് എന്നുള്ള രീതിയിലും വലിയ വിമർശനങ്ങൾ ഉയർന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇരുവരുടെ ഈ ഗെയിമിങ്ങിനെ ഗെയിമിനെ അതിരൂക്ഷമായി വിമർശിച്ചുകൊണ്ടുള്ള ഒരു ബിഗ് ബോസ് ആരാധകന്റെ കുറിപ്പും വൈറലാവുകയാണ്. മറ്റ് മത്സരാർത്ഥികൾക്ക് ലഭിക്കാത്ത പല പ്രിവിലേജുകളും ഇരുവർക്കും ലഭിച്ചു എന്നാണ് കുറിപ്പിൽ കുറിപ്പിൽ പറയുന്നത്. ബാക്കി എല്ലാവരും ഗെയിം കളിക്കാൻ പോയപ്പോ ആദില നൂറയ്ക്ക് ഹണിമൂൺ ടൂറായിരുന്നു ബിഗ് ബോസ് പ്ലാറ്റ്ഫോം. ബാക്കിയുള്ള കണ്ടസ്റ്റന്റ്സ് എല്ലാവരും എല്ലാ ഇഷ്യൂസും ഒറ്റയ്ക്ക് തരണം ചെയ്യേണ്ടി വന്നു. പ്രഷർ കുക്കർ സീനിയാരിയോ അനുഭവിച്ചു. ആരെ വിശ്വസിക്കണമെന്ന് അറിയാതെ നിന്നു. വിഷമം പങ്കിട്ടാലും നിമിഷ നേരം കൊണ്ട് പരസ്പരം മത്സരിച്ചു. പക്ഷേ ആദില നൂറയ്ക്ക് അങ്ങനെയുള്ള ഒരു പ്രതിസന്ധി പോലും ഉണ്ടായില്ല. നോമിനേഷൻ അടക്കം അവർ ഡിസ്കസ് ചെയ്തു. മറ്റുള്ളവർക്ക് ഇമോഷണൽ ബ്രേക്ക് ഡൗൺ ഉണ്ടാക്കി അവർ ആനന്ദിച്ചു. അവർക്കൊരു പ്രശ്നം വരാതെ പരസ്പരം പ്രൊട്ടക്ട് ചെയ്തു. ഒറ്റയ്ക്ക് കളിക്കുന്ന അനുമോളുടെ ഗെയിമിൽ ഇടിച്ചു കയറി ഗ്രൂപ്പായി അസഭ്യവും അശ്ലീലവും പറഞ്ഞു. ചിലതെല്ലാം ബി ബി പുറത്തുവിട്ടു. ഭാര്യയും ഭർത്താവിനെയും ഇൻഡിവിജ്വൽ പ്ലേയേഴ്സാക്കി സെപ്പറേറ്റ് പേയ്മെന്റ് കൊടുത്തു. അവർ ഒറ്റയ്ക്കായിരുന്നെങ്കിൽ ഫിസിക്കൽ അസോൾട്ട് അല്ലെങ്കിൽ പിടിച്ചു നിൽക്കാൻ പറ്റാതെ പണ്ടേ ഔട്ടായേനെ. ഇതൊക്കെ അവരോട് ബിഗ് ബോസ് കാണിച്ച ഫേവറിറ്റിസം മാത്രമാണ്. ടിക്കറ്റ് ഫിനാലയിൽ നൂറ ജയിക്കുന്നിടത്ത് മത്സരം അവസാനിച്ചു. ഇതിനു മുൻപ് ദിൽഷയുടെ സീസണിൽ ടിക്കറ്റ് ഫിനാലെ ടാസ്ക് പത്ത് പത്ത് പ്ലസ് ആയിരുന്നു. മൊത്തത്തിൽ ആദില നൂറ ഫേവറബിൾ ആയാണ് സീസൺ പോകുന്നത്. എന്തുകൊണ്ട് ഇവരിൽ ഒരാളെ മാത്രം സെലക്ട് ചെയ്ത യഥാർത്ഥ സർവൈവൽ ബിഗ് ബോസ് കാണിച്ചില്ല? എന്തുകൊണ്ട് അവരിൽ ഒരാളെ ഔട്ടാക്കി ഷോ മുന്നോട്ട് കൊണ്ടുപോയില്ല? പെയ്ഡ് പി ആറിൽ ആദില നൂറ ഒട്ടും പിന്നിലല്ല. ഒരു ഗെയിം ഇല്ലാത്തപ്പോഴും പൂമ്പാറ്റകൾ എന്ന പേരിൽ അവരെ കുറിച്ച് സോഷ്യൽ മീഡിയയിൽ ഒരു കാര്യമില്ലാതെ ആരൊക്കെയോ പറഞ്ഞുകൊണ്ടിരുന്നു. അവരുടെ എല്ലാം വളച്ചൊടിക്കൽ ഉള്ള കഴിവ് ഈ ഗെയിമിൽ ഉപകാരമായി. ബിബിയിൽ അവർ സത്യം പറയുന്നത് കണ്ട് കണ്ടത് അപൂർവമാണ്. മോഷ്ടിക്കൽ കൈമുതലാക്കിയ അവർ സ്വന്തം തെറ്റുമറയ്ക്കാൻ മറ്റുള്ളവരെ ബലിയാടാക്കി. ലക്ഷ്മിയുടെ ഒറ്റ പ്രസ്താവന കൊണ്ട് മാത്രമാണ് ലാലേട്ടൻ അവരെ വീട്ടിൽ കയറ്റുമെന്ന് പറഞ്ഞത്. അവർ ബിബിയിൽ കാണിക്കുന്ന സ്വഭാവം വെച്ച് പഞ്ചായത്തിൽ പോലും അടുപ്പിക്കാൻ പറ്റില്ല. ടിക്കറ്റ് ഫിനാലയിൽ നൂറ കയറി സേഫായതോടെ മണി ബോക്സ് ആദില എടുക്കുമെന്ന് ഏറെ കൂറെ ഉറപ്പായി. മൊത്തത്തിൽ മറ്റ് കണ്ടസ്റ്റന്റ്സ് മത്സരിക്കാൻ പോയപ്പോൾ ആദില നൂറ ടൂറ് പോയി കുത്തിത്തിരിപ്പുണ്ടാക്കി പൈസ വാങ്ങുന്നു. മറ്റ് കണ്ടസ്റ്റന്റ്സ് കടന്നുപോയ കഠിനമായ പാതകൾ താണ്ടാതെ സുഖിച്ചു കഴിയുന്നു. ഗെയിമേഴ്സ് അല്ല പാർട്ട്നേഴ്സ്, ഗെയിം അല്ല ടൂർ എന്നാണ് ഈ കുറിപ്പിൽ പറയുന്നത്. എന്തായാലും ആദിലയും നൂറയും അവർക്കെതിരെ നിരവധി വിമർശനങ്ങളാണ് വരുന്നത്. ഇപ്പോൾ തുടക്കം മുതൽ തന്നെ അവരുടെ ആ ഒരു ഗെയിമിനെ ഗെയിമിങ്ങിനെ കുറിച്ചും ബിഗ് ബോസ് ഇത്രത്തോളം ഒരു ഓപ്പർച്യൂണിറ്റി കൊടുത്തിട്ടും ഒറ്റയ്ക്ക് മത്സരാ മത്സരിക്കാതെ ഇപ്പോഴും ഒരു ഗ്രൂപ്പായിട്ട് തന്നെ അവർ മത്സരിക്കുന്നതിനെതിരെയും വലിയ വിമർശനങ്ങളാണ് ഉയർന്നത്. എന്തായാലും ടിക്കറ്റ് ടു ഫിനാലെ നൂറ നേടിയതോടുകൂടി അതിലേക്ക് ഒരു ഗോൾഡൻ ചാൻസ് ആണ് കിട്ടിയത് മണി ബോക്സ് എടുക്കാനായിട്ട്. പക്ഷെ ഇനി ആ മണി ബോക്സ് എടുക്കുന്നത് ആരായിരിക്കും, അല്ലെങ്കിൽ ഇനി എന്തൊക്കെയായിരിക്കും ബിഗ് ബോസ് ഹൗസിനുള്ളിൽ സംഭവിക്കുക, ഇപ്പോൾ നിലവിൽ നിൽക്കുന്ന എട്ട് പേരിൽ ആരൊക്കെ എവിക്റ്റ് ആവും എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റ ബൈ.